നമുക്കിന്ന് കുറച്ച് വ്യത്യസ്തമായ ഒരു സ്നാക്ക് ഉണ്ടാക്കാം. ഇത് സ്നാക്കായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയല്ല, മംഗലാപുരം കർണാടക ഏരിയയിൽ ഇത് breakfast ആയിട്ടും ഉപയോഗിക്കുന്ന ഒരു ഡിഷാണ്. ഇതും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഗോളി bajji ഉണ്ടല്ലോ, ഇത് അതുപോലെ തന്നെ ഗൗഡ സാരസ്വത ബ്രാഹ്മിൺസിന്റെ റെസിപ്പിയാണ്. അവര് breakfast ആയിട്ട് കഴിക്കും, പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ സ്നാക്കായിട്ട് കഴിക്കായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ മധുരവും എരിവും എല്ലാം ചേർത്ത് രാവിലെ തന്നെ breakfast കഴിക്കാന്ന് പറഞ്ഞാൽ അത്ര താല്പര്യം ഉണ്ടാവില്ല. ഞാനിപ്പോ പറയുന്നത് നിങ്ങളിത് സ്നാക്കായിട്ട് ഉണ്ടാക്കി കഴിക്കുമെന്നാണ്. ഞാനും ഒരു സ്നാക്കായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവരിത് breakfast ആയിട്ട് കഴിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ സ്നാക്കായിട്ട് കഴിക്കുന്ന പോലെയല്ല, അവരതിനെ പരിപ്പ് കൊണ്ടൊരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കറിയും കൂടി ചേർത്തിട്ടാണ് രാവിലെ breakfast ആയിട്ട് കഴിക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാമ്പാറിന്റെ കൂടെ കഴിക്കാം, പക്ഷെ സാമ്പാറിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് വരുന്നത് നല്ല എരിവുള്ള തേങ്ങ chutney. സാധാരണ തേങ്ങ chutney അല്ല, കുറച്ചുകൂടി എരിവുള്ള രീതിയിൽ തേങ്ങ chutney അരച്ചിട്ട് ആ തേങ്ങ ചട്നിയുടെ കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ബണ്ണിന്റെ ഒരു മധുരവും അതുപോലെ തന്നെ അധികം മധുരമുള്ളതല്ല, ചെറിയ മധുരവും ഈ എരിവുള്ള ചട്നിയും കൂടി ആകുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ബൺ മാത്രമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടണമെന്നില്ല. ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും ആ ചെറിയ മധുരം ഉള്ളതുകൊണ്ട്. പക്ഷേ ആ ചട്നിയും കൂടി വരുമ്പോഴാണ് ഇതിന്റെ പെർഫെക്റ്റ് കോമ്പിനേഷൻ വരുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും കടലമാവിൽ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ മൈദപ്പൊടിയിൽ ചെയ്യുന്ന എല്ലാ റെസിപ്പികളും കടലമാവിൽ ചെയ്യാം. പക്ഷെ നമ്മളൊരു സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലാണെങ്കിലും ആ ട്രഡീഷണൽ റെസിപ്പീസ് ചെയ്യുമ്പോൾ ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്യാം. അപ്പോൾ കടലമാവിൽ ചെയ്യുന്നതിനേക്കാൾ പെർഫെക്റ്റ് ആവുന്നത് ഞാൻ പറയുന്നത് ട്രഡീഷണൽ ആയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മൈദപ്പൊടിയിൽ തന്നെ ചെയ്യുക, ഇല്ലെങ്കിൽ കടലമാവിലും ചെയ്യാം. പക്ഷെ അതിന്റെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു mangalore buns റെഡിയാക്കുന്നത് നോക്കാം. നമുക്ക് നമ്മുടെ Ingredients നോക്കാം. നമ്മളിപ്പോൾ 2 പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, അതായത് നമ്മുടെ സോഡപ്പൊടി, പിന്നെ നല്ല ജീരകം, സാധാരണ നമ്മൾ തേങ്ങ അരച്ച കറികൾക്ക് അരയ്ക്കുന്ന ജീരകം, തൈര്, പഞ്ചസാര, മൈദപ്പൊടി. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഉപ്പ് വേണം. ഇത് fry ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് fry ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുക്കുക. ഇപ്പോൾ പാളയംകോടൻ പഴം തന്നെ എടുത്താലേ ഇത് പെർഫെക്റ്റ് ആവുള്ളൂ കേട്ടോ. ഈ ഒരു ട്രഡീഷണൽ റെസിപ്പിയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതേ അവർ ചേർക്കുന്ന ആ Ingredients തന്നെ ചേർത്താലേ പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഗോളി bajji എന്ന് പറഞ്ഞിട്ട് ഒരു സ്നാക്ക് ചെയ്തപ്പോൾ എനിക്ക് കുറേ കമൻസ് വന്നിരുന്നു, മൈദപ്പൊടിക്ക് പകരം കടലമാവ് ചേർക്കാമോ എന്ന്. കടലമാവ് ചേർത്തിട്ടുണ്ടാകാം, പക്ഷെ അത് പെർഫെക്റ്റ് ട്രഡീഷണൽ റെസിപ്പി ആവില്ല, ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് ആയിരിക്കില്ല വരുന്നത്. അത് മൈദപ്പൊടി ചേർത്താലേ പെർഫെക്റ്റ് ടേസ്റ്റ് ആവുള്ളൂ. ആ ഒരു ട്രഡീഷണൽ റെസിപ്പി ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ആണെങ്കിലും ട്രഡീഷണൽ റെസിപ്പീസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ട്രഡീഷണലായിട്ട് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചേർത്താലേ പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ പഴം ഒന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് പഴുത്ത പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പഴത്തിൻ്റെ നാരൊക്കെ ഒന്ന് മാറ്റുക. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ 7 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരുപാട് മധുരമുള്ള റെസിപ്പിയല്ല, വളരെ ചെറിയ മധുരമേ ഉള്ളൂ. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അപ്പോൾ ഇത് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് ഈ പഴം നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കാം. മിക്സിയിൽ അടിക്കണമെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം. പക്ഷെ ഇത് കൈ കൊണ്ട് നന്നായിട്ടങ്ങ് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മിക്സ് ആയി വന്നോളും. ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കുഴക്കില്ല കേട്ടോ, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഴത്തിൻ്റെ ആ ഒരു ഇതും പഞ്ചസാരയുടെ നനവും പിന്നെ നമ്മൾ തൈര് ചേർക്കുമ്പോൾ തൈരിൻ്റെ ആ വാട്ടർ കണ്ടന്റും എല്ലാം ചേർന്നിട്ട് മൈദപ്പൊടി കുഴഞ്ഞു വന്നോളും. ഇപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിന് കുഴക്കില്ലേ, പാളയൻ കോടമ്പഴവും ശർക്കരയൊക്കെ ചേർത്തിട്ട്, അത് നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്, ഇത് പഞ്ചസാരയാണ്. ആ ഒരു വ്യത്യാസം. പിന്നെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ പാളയംകോടൻ പഴം മിക്സിയിൽ അടിച്ചിട്ടാണ് ചേർക്കാറ്. ഇപ്പോൾ നമ്മുടെ പഴവും പഞ്ചസാരയും നന്നായിട്ടൊന്ന് മിക്സ് ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജീരകം. അപ്പോൾ ഒരുപാടങ്ങ് പഴം ഉടഞ്ഞു വന്നിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനി മൈദപ്പൊടി ചേർത്ത് കുഴയ്ക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു വന്നോളും. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ 1/2 ടീസ്പൂൺ. ഇതിൻ്റെ കൂടെ തന്നെയാണ് ഞാനിപ്പോൾ തൈര് ചേർക്കുന്നത്. തൈര് നമ്മുടെ കയ്യിലുള്ള തൈരിൻ്റെ പുളി അനുസരിച്ച് അളവ് വ്യത്യാസം വരുത്താം. നിങ്ങളുടെ കയ്യിൽ നല്ല പുളിയുള്ള തൈരാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അധികം ചേർക്കേണ്ട. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അധികം പുളിയുള്ള തൈരല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മൈദപ്പൊടി ചേർക്കാം. ഒരുമിച്ച് തന്നെ മുഴുവൻ പൊടിയും ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആയി വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ള പൊടി രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ആഡ് ചെയ്യാം നമുക്ക്. ഇതിന് ബാക്കിയിരിക്കുന്ന പൊടിയും കൂടി ചേർക്കാം. ഇപ്പോൾ ഞാൻ മുഴുവൻ പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനേക്കാൾ ഒന്ന് ലൂസായിരിക്കുന്ന പാകത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പൊടി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ ഒരു സ്റ്റിക്കി ആവുന്ന പാകത്തിലാണ്. ചപ്പാത്തി മാവിൻ്റെ അത്രയും ടൈറ്റായിട്ടല്ല ഞാൻ കുഴച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിപ്പോൾ 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ആ ഒരു ഓയിലിൻ്റെ ഒരു കോട്ടിങ് ഒന്ന് കിട്ടുന്ന രീതിയിൽ, അത്രയും മതി. ഇനി നമുക്കിത് നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് കുഴച്ച് വെക്കുന്ന ടൈമിൽ വ്യത്യാസം വരുത്തുക. ഇപ്പോൾ നിങ്ങൾ നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ 6 മണിക്കൂർ കുഴച്ച് വയ്ക്കുക. ഇല്ല കുറച്ച് ചൂട് കുറഞ്ഞ സമയമാണെന്നുണ്ടെങ്കിൽ 8 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെ സമയം കുഴച്ച് വയ്ക്കുക. അപ്പോൾ ഞാനിതിപ്പോൾ അടച്ചു വയ്ക്കാൻ പോവാണ്. ഇനിയിപ്പോൾ നമുക്ക് മാവൊന്ന് സോഫ്റ്റായി പൊങ്ങിയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ buns റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ നമ്മൾ പൊടി കുഴച്ച് വെച്ചിട്ട് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിതിപ്പോൾ പരത്തിയെടുക്കാനായിട്ട് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ പരത്തി തുടങ്ങാൻ പോവാണ്. ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടാണ് പരത്തുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോൾസ് ഉരുട്ടിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ വീണ്ടും ഒന്നുകൂടി കുഴയ്ക്കുന്നത്. കുഴയ്ക്കാൻ വെച്ചാൽ വല്ലാതെ അങ്ങ് കുഴച്ചെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് ബോൾസ് ഉരുട്ടി വെക്കുന്ന പോലെ ഉരുട്ടി വെക്കുക. ഞാനിപ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് എടുത്ത് പരത്തി എടുക്കുന്നേ ഉള്ളൂ. കയ്യിൽ കുറച്ച് പൊടിയെടുത്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുക. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഉരുട്ടിയെടുക്കുക. കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി വീണ്ടും അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് പരത്തി തുടങ്ങാം. അധികം കനം കുറച്ച് പരത്തരുത്, കുറച്ച് തിക്നെസ് വേണം അതിന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം കനം കുറച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ buns അങ്ങ് പൊങ്ങി വരില്ല. അതുകൊണ്ടാണ് കുറച്ച് തിക്നെസ്സോടെ പരത്തിയെടുക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ടോ, ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ചെറിയ തിക്നെസ് ഉണ്ട്. വീണ്ടും നമ്മൾ കയ്യിൽ കുറച്ച് പൊടിയൊന്ന് തടവിയതിന് ശേഷം ആദ്യമേ ചെയ്തതുപോലെ തന്നെ നമ്മുടെ മാവെടുക്കുക, ഉരുട്ടിയെടുക്കുക. ഈ മാവ് ഉരുട്ടി എടുക്കുന്നതിലാണ് നമ്മൾ കറക്റ്റ് ഷേപ്പായി കിട്ടുന്ന കാര്യം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് ഉരുട്ടുന്നത് കറക്റ്റ് ബോൾ ഷേപ്പിലല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കിട്ടില്ല കേട്ടോ. അത് ചപ്പാത്തി ആണെങ്കിലും puri ആണെങ്കിലും എല്ലാം ഇങ്ങനെ തന്നെയാണ്. വീണ്ടും ഞാനിപ്പോൾ ഇതാ കുറച്ച് പൊടിയിട്ടുണ്ട്. ഇതിന് മുകളിലേക്കും കുറച്ച് പൊടിയിടുന്നുണ്ട്.
നമ്മുടെ പൂരിയേക്കാൾ കുറച്ചുകൂടി ചെറുതായിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. ഞാനിപ്പോൾ ഇതാ നമ്മുടെ ബോൾസ് എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് fry ചെയ്ത് തുടങ്ങാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം കുറയ്ക്കുക. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഞാൻ ഫ്ലെയിം കുറച്ചു. ഇനിയിപ്പോൾ നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഈ buns ഓരോന്നും ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ തനിയെ പൊങ്ങി വരും. സാധാരണ fry ചെയ്യുന്ന ഐറ്റംസ് fry ചെയ്യുന്ന പോലെ മറിച്ച് ഉടനെ തന്നെ ഇടണ്ട. ഇതിൻ്റെ ഒന്ന് നന്നായിട്ട് ഇതൊന്ന് പൊങ്ങി വന്നു കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് അടുത്ത സൈഡിലേക്ക് ആക്കിയിട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ puri പൊങ്ങി വരുന്ന പോലെ തന്നെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഞാനിതിപ്പോൾ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് 7 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഉണ്ടാക്കിയത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അധികം ചൂടില്ലാത്ത ദിവസമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ 7 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ചൂടുള്ള ദിവസമാണെങ്കിൽ 6 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഈ ഒരു ഷെയ്ഡാവുമ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇത് ഇരുന്നിട്ട് വീണ്ടും ഒന്ന് കളർ ചേഞ്ച് ആയി വരും. ഇനിയിപ്പോൾ ഞാൻ അടുത്തത് പരത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാൻ പോവാണ്. എല്ലാം fry ചെയ്യുന്നത് ലോ ഫ്ലെയിമിൽ തന്നെയാണ്. ഇത് എണ്ണയൊന്നും അധികം വലിച്ചിട്ടില്ല. നമ്മളിങ്ങനെ ഒരുമിച്ച് പരത്തി വെച്ചിട്ട് വേഗം തന്നെ fry ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാവുന്ന ജോലിയാണ് കേട്ടോ. ഇത് അധികം ബുദ്ധിമുട്ടുള്ള ജോലിയല്ല. നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പൊങ്ങി വരുമ്പോൾ അടുത്ത സൈഡിലേക്ക് തിരിച്ചിടാം. പിന്നെ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോൾ തേങ്ങ ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് സാധാരണ അവർ തേങ്ങ ചട്നിയുടെ കൂടെ കഴിക്കാറുണ്ട്, ഇല്ലെങ്കിൽ സാമ്പാറിൻ്റെ കൂടെ കഴിക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള സൈഡ് ഡിഷ് എന്ന് പറയുന്നത് അവരുടെ സൈഡ് ഡിഷ് നമ്മൾ പരിപ്പ് വെച്ചിട്ട്, തുവരപ്പരിപ്പ് വെച്ചിട്ട് ദള്ളി തോയ് എന്ന് പറഞ്ഞിട്ട് ഒരു കറിയുണ്ട്, അതാണ് അവരുടെ സൈഡ് ഡിഷ്. പക്ഷെ ഞാനത് ചെയ്തിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായില്ല. അതുകൊണ്ട് ഞാൻ coconut ചട്നിയാണ് യൂസ് ചെയ്യാറുള്ളത്. അടുത്തതും റെഡിയായി. അപ്പോൾ നമുക്ക് നമ്മുടെ buns മുഴുവൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ buns എല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഞാനിതിൻ്റെ ഇൻസൈഡ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഉൾഭാഗം ഇതുപോലെ ഒന്നുമില്ല, ഉള്ളിൽ വെറുതെ ഹോളാണ്. പക്ഷെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു ജീരകമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇൻസൈഡ് ഇതുപോലെ എയർ ഫില്ലായിട്ടിരിക്കുകയായിരിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബൺസിൻ്റെ പരിപാടി. വളരെ ഈസി അല്ലേ? നമ്മൾ രാവിലെ പൊടി കുഴച്ച് വയ്ക്കുക, വൈകുന്നേരം ആകുമ്പോൾ ഉണ്ടാക്കുക. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ വെച്ചിരിക്കുന്നത് നല്ല എരിവുള്ള coconut ചട്നിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബണ്ണിന് ചെറിയ മധുരം ഉണ്ടാവും. നമ്മൾ പഞ്ചസാരയും പഴമൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ വളരെ ചെറിയ മധുരം ഉണ്ടാവും. തൈരിൻ്റെ പുളിപ്പുണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൂടുതൽ പുളിയുള്ള തൈര് ചേർക്കുകയാണെങ്കിൽ പുളിപ്പ് ഫീൽ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ പുളിപ്പ് അറിയില്ല. പക്ഷേ ഇതുപോലെ പൊങ്ങി കിട്ടണം എന്നുണ്ടെങ്കിൽ തൈരും ബേക്കിംഗ് സോഡയും ചേർക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ല എരിവുള്ള ചട്നിയും കൂടി ചേർത്ത് കഴിക്കുമ്പോഴാണ് പെർഫെക്റ്റ് കോമ്പിനേഷൻ. പിന്നെ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, chutney ഇല്ലെങ്കിലും കഴിക്കാം. പക്ഷേ ചട്നിയുടെ കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങൾ ഇതിന് മുൻപ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കി കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. സാധാരണ നമ്മൾ പഴംപൊരി പരിപ്പോടൊക്കെ കഴിക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു സ്നാക്കാണ്, ഒരു വ്യത്യസ്തമായ ടേസ്റ്റ്. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അല്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് എഴുതുക. അതുപോലെ തന്നെ കുക്കിംഗ് ഇഷ്ടമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പികൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.